ഇന്ന് രോഗശാന്തി വരത്തെക്കുറിച്ച് ധ്യാനിക്കാം. പഴയ നിയമത്തിൽ ഏശയ്യാ പ്രവാചകന്റെ പ്രാർത്ഥനയാൽ ഹെസക്കിയ രാജാവ് സുഖം പ്രാപിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. കുഷ്ഠരോഗിയായിരുന്ന നാമാൻ എലീശ പ്രവാചകന്റെ പക്കൽ നിന്നും സൗഖ്യം നേടിയതായി രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം വിവരിക്കുന്നു. പുതിയ നിയമത്തിൽ ഈശോ ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തി എന്ന് കാണാം. മത്തായി സുവിശേഷം എട്ട് പതിനാറിൽ അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു എന്ന് കാണുന്നു. ലൂക്കാ സുവിശേഷകൻ വിവരിക്കുന്നു, യേശു വളരെ പേരെ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും സുഖപ്പെടുത്തുകയും അനേകം കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയും ചെയ്തു. ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാരെയും ചുമതലപ്പെടുത്തി പറഞ്ഞു, രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ഈശോ തന്റെ അധികാരം ശിഷ്യന്മാർക്ക് നൽകി. ഉത്ഥിതനായ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. ഈശോയുടെ നാമത്തിൽ ശിഷ്യന്മാർ രോഗികളെ സുഖപ്പെടുത്തി. ഒരിക്കൽ പത്രോസും യോഹന്നാനും പ്രാർത്ഥനയ്ക്കായി പോയപ്പോൾ ദേവാലയ കവാടത്തിൽ വെച്ച് ജന്മനാ മുടന്തനായ ഒരുവൻ അവരോട് ഭിക്ഷയാചിച്ചു. പത്രോസ് അവനോട് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് വലത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവന്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. എല്ലാ കാലത്തും മനുഷ്യനെ ദുർബലപ്പെടുത്തുന്ന വലിയ തിന്മയാണ് രോഗം. ഈശോയുടെ കുരിശിലെ സഹനമാണ് രോഗത്തിന് ശാശ്വത പരിഹാരം. ഏശയ്യ അൻപത്തിമൂന്ന് അഞ്ച്, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. പ്രവാചകൻ പറയുന്നു, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. ഏശയ്യ അമ്പത്തിമൂന്ന് മൂന്ന്. നമ്മുടെ പാപങ്ങളും രോഗങ്ങളും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ഈശോ കുരിശിലേറി. വിശുദ്ധ പത്രോസ് എഴുതി, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഈശോയാണ് രോഗശാന്തി വരം നൽകുന്നത്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്, കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. അവിടുന്ന് വചനമയച്ച് അവരെ സുഖപ്പെടുത്തി. അനേകരെ വിശ്വാസത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും നയിക്കുന്നതിന് സഭയിൽ ചിലർക്ക് അവിടുന്ന് രോഗശാന്തി വരങ്ങൾ നൽകിയിരിക്കുന്നു.
ആർക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ വ്യക്തിയെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ രോഗശാന്തിവരം ഉപയോഗിക്കുന്നയാൾ ശ്രദ്ധിക്കണം. ഒരിക്കൽ രണ്ട് അന്ധന്മാരെ സുഖപ്പെടുത്തുന്നതിന് മുൻപ് യേശു അവരോട് ചോദിച്ചു, ഇത് ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഉവ്വ് കർത്താവേ എന്ന് അവർ മറുപടി പറഞ്ഞു. വിശ്വാസത്തിന്റെ ശക്തിയാലാണ് രോഗശാന്തികൾ സംഭവിക്കുന്നത്. വിശുദ്ധ പൗലോസ് ലിസ്ത്രായിൽ പ്രസംഗിക്കുമ്പോൾ ജന്മനാ മുടന്തനായ ഒരുവൻ പ്രസംഗം കേട്ടു. പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി. സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ചു നിൽക്കുക. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. അവൻ ചാടി എഴുന്നേറ്റു നടന്നു. എന്നും രോഗശാന്തി വരം സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ചു നിൽക്കുക. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. ഇന്നും രോഗശാന്തി വരമുള്ളവർ പ്രസംഗിക്കുമ്പോൾ ഇപ്രകാരം അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. രോഗശാന്തി വരം പല വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈശോ തളർവാദ രോഗിയുടെ പാപം ക്ഷമിച്ചപ്പോഴും കൂനുള്ള സ്ത്രീയെ സ്പർശിച്ചപ്പോഴും രക്തസ്രാവക്കാരി ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടപ്പോഴും രോഗശാന്തി സംഭവിച്ചു. പത്രോസിന്റെ അമ്മായിയമ്മ കലശലായ പനി ബാധിച്ചു കിടന്നപ്പോൾ ഈശോ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു. അത് അവളെ വിട്ടുമാറി. പത്രോസ് ശ്ലീഹായുടെ നിഴൽ വീണപ്പോൾ രോഗികൾക്ക് സൗഖ്യമുണ്ടായി. വിശുദ്ധ പൗലോസിന്റെ ശരീരത്തിൽ തൊട്ട തൂവാലകൾ രോഗികൾക്ക് സൗഖ്യത്തിന് കാരണമായി. സ്നേഹത്തിലൂടെയാണ് രോഗശാന്തി വരവും പ്രവർത്തിക്കുന്നത്. രോഗശാന്തി വരമുള്ള വ്യക്തികൾക്ക് രോഗികളോടും വേദനിക്കുന്നവരോടും അനുകമ്പ തോന്നുക സാധാരണമാണ്. പ്രാർത്ഥിക്കാം. രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളുടെ ഇടയിലെ രോഗികളെ സുഖപ്പെടുത്തണമേ. രോഗികളുടെ മേൽ കൈകൾ വെച്ച് അവരെ സുഖപ്പെടുത്തിയ ഈശോയെ, മാരക രോഗത്തിലൂടെ കടന്നു പോകുന്നവരുടെ മേൽ കരുണയായിരിക്കണമേ. സൗഖ്യദായകനായ ഈശോ രോഗാണുക്കളെയും മഹാമാരികളെയും ഞങ്ങളിൽ നിന്നും ശാസിച്ച് അകറ്റണമേ. ആമേൻ. സുകൃതജപം. കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ.